നടാൽ കാടാച്ചിറ റോഡിലെ അടിപ്പാതയുടെ നിർമ്മാണം ആരംഭിച്ചു. ദേശീയപാത അറുപത്തിയാറിൽ എടക്കാട് ഊർപ്പഴശ്ശിക്കാവ് റോഡിലെ അടിപ്പാതയുടെ നിർമ്മാണം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പേ തുടങ്ങി. ഏഴ് മീറ്റർ വീതിയും മൂന്ന് മീറ്റർ ഉയരത്തിലുമാണ് അടിപ്പാത നിർമ്മിക്കുന്നത്. അതിനാൽ തന്നെ വലിയ വാഹനങ്ങൾക്ക് വരും ദിവസങ്ങളിൽ ഇതുവഴി കടന്നു പോകാനാകില്ല എന്നുള്ള നിഗമനവും ഉയരുന്നുണ്ട്. മുഴപ്പിലങ്ങാടിനും നടാലിനുമിടയിലെ ആറാമത്തെ അടിപ്പാതയാണിത്. Edakkad Bazar, Edakkad railway station, Muzhappilangad Kulam Bazar, Muzhappilangad F C I എന്നിവിടങ്ങളിലെ അടിപ്പാതകളുടെ നിർമ്മാണവും ഏറെക്കുറെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. നടാലിൽ ഊർപ്പഴശ്ശിക്കാവ് റോഡിൽ ഇതിനു മുമ്പേ അടിപ്പാത അനുവദിച്ചിരുന്നില്ല. നടാലിൽ തന്നെ മാതൃഭൂമിയുടെ അടുത്തായിരുന്നു ഇതിനു മുമ്പേ അടിപ്പാത അനുവദിച്ചത്. എന്നാൽ താരതമ്യേന ആളുകൾ കുറവുള്ള മാതൃഭൂമി പരിസരത്ത് എന്തിനാണ് അടിപ്പാത എന്നുള്ള ചോദ്യം പരക്കെ ഉയർന്നിരുന്നു. നടാൽ നിവാസികൾ, പ്രത്യേകിച്ച് ഊർപ്പഴശ്ശിക്കാവ് നിവാസികൾ ഇതിനെതിരെ കടുത്ത പ്രതിഷേധവും രേഖപ്പെടുത്തി. പ്രതിഷേധവും പ്രക്ഷോഭവുമായി നാട്ടുകാർ രംഗത്തുമെത്തി. ഇതിനെ തുടർന്ന് എം പി കെ സുധാകരൻ ഉൾപ്പെടെ ഇടപെട്ടുകൊണ്ടാണ് ഈ പ്രദേശത്ത് ഇപ്പോൾ അടിപ്പാത അനുവദിച്ചിരിക്കുന്നത്. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഊർപ്പഴശ്ശിക്കാവ് നിവാസികൾക്ക് ഈ അടിപ്പാത ലഭിച്ചിരിക്കുന്നത്. എന്നാൽ അടിപ്പാതയുടെ വലിപ്പം തീരെ കുറവാണ് എന്നതിനാൽ, ഈ പ്രദേശത്ത് ഒരു ബസ് റൂട്ടും ഉണ്ട് എന്നതിനാൽ വരും ദിവസങ്ങളിൽ അടിപ്പാതയുടെ പ്രവർത്തനം പൂർത്തിയായി കഴിഞ്ഞാൽ ഈ റൂട്ടിലൂടെ ബസ് ഓടാൻ കഴിയുമോ എന്നുള്ള ആശങ്ക ഇപ്പോൾ നാട്ടുകാർക്കുള്ളിൽ ഉയർന്നിട്ടുണ്ട്. മാത്രമല്ല, റോഡിൻ്റെ പ്രവൃത്തി നടക്കുന്നതിനാൽ തന്നെ ആളുകൾക്ക് മൂക്ക് പൊത്താതെ ഈ വഴി നടക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അത്രയധികം പൊടി പടലങ്ങളാണ് ഓരോ വാഹനം കടന്നു പോകുമ്പോഴും ഈ പ്രദേശത്ത് ഉണ്ടാകുന്നത്. ദേശീയപാത ഉയരുന്നതോടെ കണ്ണൂരിൽ നിന്നും തോട്ടട വഴി തലശ്ശേരി ഭാഗത്തേക്ക് നടാൽ റെയിൽവേ ഗേറ്റ് വഴി കടന്നു പോകുന്ന ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഇനി ഏതുവഴി പോകുമെന്നുള്ള ആശങ്കയും പ്രദേശവാസികൾക്കുണ്ട്. ഇപ്പോൾ മുഴപ്പിലങ്ങാട് മഠം മുതൽ ചാല വരെയുള്ള ദേശീയപാതയുടെ നിർമ്മാണം വളരെ വേഗത്തിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഈ ഭാഗത്തിൻ്റെ പണി പരമാവധി പൂർത്തിയാക്കാനാണ് കരാറുകാർക്ക് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. വിശ്വ സമുദ്ര ഗ്രൂപ്പിനാണ് മുഴപ്പിലങ്ങാട് മുതൽ തളിപ്പറമ്പ് വരെയുള്ള ഈ ഭാഗത്തുള്ള റീച്ചിൻ്റെ നിർമ്മാണ കരാർ. നടാൽ കാടാച്ചിറ റോഡിൽ അടിപ്പാതയുടെ പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എങ്കിലും നാട്ടുകാർക്ക് റോഡിൻ്റെ വീതിയെയും വലിപ്പത്തിനെയും കുറിച്ച് വലിയ ആശങ്കയാണ് നിലവിലുള്ളത്. ഏറെക്കാലത്തെ പ്രതിഷേധങ്ങൾക്കും പ്രക്ഷോഭങ്ങൾക്കും ഒടുവിലാണ് ഒരു അടിപ്പാത പാസ്സായത് എങ്കിലും അതിൻ്റെ വലിപ്പവും വീതിയും വലിയ ആശങ്ക ഉളവാക്കുന്നുണ്ട്. എങ്കിലും അടിപ്പാതയുടെ പ്രവർത്തനം തുടങ്ങി എന്നത് നാട്ടുകാർക്ക് ആശ്വാസം നൽകുന്ന കാര്യം തന്നെയാണ്.